ആ, നീ വന്നാ വഴുതല്ലേ, ഇതിലെ കൂടി അങ്ങ് പോ.
ഉപ്പ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞ് വന്നിനല്ലോ.
ഉപ്പ ഇന്ന് ഹാഫ് ഡേ ലീവാടാ. ഉച്ച മുതലുള്ള ഇരിപ്പാ ടിവിയും കണ്ടോണ്ട്.
ഉപ്പാക്ക് ഈ സിനിമയെല്ലാം കണ്ടിട്ട് മടുക്കുന്നില്ല?
അതിനങ്ങനെ എല്ലാ സിനിമയൊന്നും കാണൂലല്ലോ. ടൊവിനോന്റെ പടം ഉണ്ടെങ്കിൽ ഇരുന്ന് കണ്ടോളൂ. അതിപ്പോ എത്ര ചളായാലും സാരമില്ല.
നീ എന്താ പറഞ്ഞേ? ടൊവിനോ സിനിമയെല്ലാം ചളാന്ന? ഏത് സിനിമയാ ചളായി നീ ഒന്ന് പറഞ്ഞോട്ടെ.
ഇല്ല.
ടൊവിനോ സിനിമ എല്ലാം ഹിറ്റാ.
ഹിറ്റായിക്കോട്ടെ, ഹിറ്റായാൽ അത് ടൊവിനോയ്ക്കും നിർമ്മാതാവിനും. അതിന് നിങ്ങളിവിടെ കടന്ന് തുള്ളിയിട്ടെന്നാ വേണ്ടേ?
ഉമ്മ, ഉപ്പ സിനിമ കണ്ടോട്ടെ, നമുക്കിത് തിന്നാൻ തന്നാട്ടെ.
ആ, നീ കൈയായിട്ട് വാ.
നിങ്ങൾ ഏത് സമയം നോക്കിയാലും ഫോണിൽ തന്നെയല്ലോ. അത് പുറക്കിരുന്നാ പോരെ? വീടായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലപ്പ, അതൊരു മെസ്സേജ് വന്നതാണ്.
എന്ത് മെസ്സേജ്? കടയിലുമ്പോൾ കടയിൽ ജോലി ചെയ്യണോ? ഫോണിൽ കളിക്കാൻ പാടില്ല. ഓരോ നിങ്ങൾ വരൂ, പുറക്കിരുന്നാ പോരെ?
അഭിനേതാക്കളെ ആവശ്യമുണ്ട്. അടുത്ത മാസം ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ടൊവിനോ പടത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ അയക്കുക. ടൊവിനോ പടത്തിലൊരു ചാൻസ് കിട്ടുക പറയുമ്പോൾ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. എന്തായാലും 1 മിനിറ്റ് ദൈർഘ്യമുള്ള ആ വീഡിയോ അയക്കാൻ.
ഒരു മിനിറ്റ് വീഡിയോ എടുക്കാൻ ഇങ്ങനെ അയച്ചു സെലക്ഷൻ ആയാൽ മതി.
ഇതെന്താ കാണുന്നേ?
എത്തും പിടിയും കിട്ടുന്നില്ലാടാ. ഇതെന്നാ റഫീഖ് നിങ്ങൾ ചെയ്യുന്നേ?
അത് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
പിന്നെ പാതിരായില്ലേ, ഉറങ്ങൊന്നും വേണ്ടേ നിങ്ങക്ക്?
നീ പോയി കിടന്നോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം.
അല്ല, ഇതെല്ലാം എടുത്തിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോന്നെ? കാര്യം പറഞ്ഞ എന്നാ കാര്യം?
ആ ഒന്നുമില്ല.
സംഭവം പറ.
അത് പിന്നെ നമ്മളെ ചെക്കൻ്റെ പുതിയ പടം വരുന്നുണ്ട്.
ആരെ? ടൊവിനോന്റെ?
ആ, അത് നമ്മളെ നാട്ടിൽ തന്നെ ഷൂട്ടിങ്. അതിലേക്ക് കുറച്ച് അഭിനേതാക്കൾ വേണമെന്ന് പറഞ്ഞു. അതിന് 1 മിനിറ്റുള്ള വീഡിയോ അയക്കണം. അതിൻ്റെ തയ്യാറെടുപ്പില്ല. നീ പോയിട്ട് കിടന്നട്ടെ, നീ ശല്യം ചെയ്യണ്ട.
അതിന് നിങ്ങക്ക് എന്താ അഭിനയിക്കാൻ അറിയോ?
എനിക്കാ കല്യാണവും കുട്ടികളും 10-13 വർഷത്തെ പ്രവാസ ജീവിതവും കൊണ്ട് എൻ്റെ ഉള്ളിലുള്ള കലാവാസന മൊത്തം മുരടിച്ചു പോയതാ. അതെല്ലാം ഒന്ന് പൊടി തട്ടി എടുത്താലുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ ഇന്നും ഉണ്ട് രാജൻ പി ദേവും ജനാർദ്ദനല്ലോ.
ആയിക്കോട്ടപ്പാ. ഇനിയിപ്പോ ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്നാ?
അയച്ചു കൊടുത്താലെന്താ, അത് ഒരാളെ സെലക്ട് ചെയ്യും. അതിൽ എനിക്ക് ഒരു സംശയമില്ല, ഞാൻ ഇപ്പോഴേ സെലക്ടാ.
എന്നിട്ടോ?
എന്നിട്ട് കണ്ണൂർ തന്നെ ലൊക്കേഷൻ, 7 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടാവും.
അപ്പൊ നിങ്ങക്ക് ജോലിക്ക് പോണ്ടേ?
ജോലിയാ?
എടി, ഈ സിനിമയിൽ അഭിനയിച്ച പിന്നെ എന്തിനാ എനിക്ക് ഈ തുക്കിടാ ജോലി? ടൊവിനോ പടത്തിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും നല്ല മാർക്കറ്റാ. പിന്നെ ഒന്നും പറയണ്ട, ഉദ്ഘാടനത്തിന് വിളിക്കലായി, പരസ്യത്തിന് വിളിക്കലായി, പിന്നെ അങ്ങ് സ്റ്റാർ ആവും. അതുകൊണ്ട് ഭാവിയിലെ സിനിമ നടനെ ശല്യം ഉണ്ടാക്കാൻ പോയട്ടെ. Don't disturb. എനിക്കെല്ലാം എന്നോട് പുച്ഛല്ലേനാ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറയുമ്പോ. ഇപ്പൊ എങ്ങനെയുണ്ട്? കിട്ടിയടി, എനിക്ക് ടൊവിനോന്റെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. നീ എൻ്റെ ആ പുതിയ ഡ്രസ്സെല്ലാം ഒന്ന് തേച്ച് വെക്കണേ. നാളെ 7 മണിക്ക് ലൊക്കേഷനിലെത്തണം. ഞാൻ ഹാഫ് ഡേ ലീവ് എടുക്കാൻ, ഛേ, ഞാൻ ഒരാഴ്ച തന്നെ ലീവ് എടുക്കാൻ പോവാ. മുതലാളി എന്നോട് പറയാൻ പോയി.
റഫീഖ, ഒരാഴ്ചയല്ലേ ലീവ് എന്ന് പറയുമ്പോ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ?
ഒന്നും ആലോചിക്കാനില്ല, ഞാൻ ഒരാഴ്ച ലീവ് എടുക്കാൻ പോവാ.
ഉമ്മ, ഉപ്പ പോയിട്ട് ഒരാഴ്ച ആയില്ലേ?
അതിനെന്നാടാ ഉപ്പ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഉമ്മ, ഉപ്പ അയച്ചാന്ന് ഫോട്ടോ ലൊക്കേഷനെല്ലാം കാണുമ്പോ നല്ല സിനിമയാണെന്നാ തോന്നുന്നേ.
ടൊവിനോന്റെ കൂടെ തന്നെയുള്ള വേഷാന്നാ പറഞ്ഞ.
ഉമ്മ, ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോടെല്ലാം പറഞ്ഞിന് കേട്ടാ, അവര് സിനിമ റിലീസായാ പോയി കാണൂന്നെല്ലാം പറഞ്ഞിന്.
ഞാനും പറഞ്ഞിനടാ എൻ്റെ ബന്ധുക്കളോടെല്ലാം. എല്ലാരും ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓനിക്ക് ഭ്രാന്താന്നാ പറഞ്ഞെ. പിന്നെ ഈ ഫോട്ടോ ലൊക്കേഷനെല്ലാം അയച്ചു കൊടുത്തരോ അവർക്ക് ഭയങ്കര സന്തോഷായി. നമ്മളെ കുടുംബത്തില് ഒരു സിനിമാ നടൻ ഉണ്ടാവുമല്ലോ എന്നാ പറഞ്ഞെ. എടാ ഉപ്പ വന്നാന്ന് തോന്നുന്നു. നിങ്ങളെത്തിയാ?
എത്തി കഴിഞ്ഞ്.
ഷൂട്ടിങ് കഴിഞ്ഞാ?
എങ്ങനെ ഉണ്ടായിരുന്നു ഉപ്പ ഷൂട്ടിങ്?
ഓ, ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ടൊവിനോ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ജീവനാണ്. ടൊവിനോന്റെ കൂടെ നടന്നും കടന്നും ഒരാഴ്ച ചെലവഴിച്ചെന്ന് പറയുമ്പോൾ എനിക്കെന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ടൊവിനോ നമ്പറിൽ തന്നിട്ടാ.
നിങ്ങള് കളിച്ച് കളിച്ച് കളി കാര്യാക്കിയല്ലേ, ഇപ്പൊ വലിയ നടനായല്ലേ.
പിന്നെ തന്നെ ഈ സിനിമ ഇപ്പൊ ഷൂട്ടിങ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഒരു 5-6 മാസം ആവും ടാക്സിലേക്ക് വരുമ്പോഴേക്ക്.
എപ്പ ഈ സിനിമ ഇപ്പൊ റിലീസാവാ?
ടൊവിനോന്റെ സിനിമ തന്നെയല്ലേ നിങ്ങൾ കാണുന്നത്?
ഞാൻ എൻ്റെ ബന്ധുക്കളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഹൗസ്ഫുൾ ആകാനുള്ള ആൾക്കാർ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട് സിനിമ റിലീസായാല്. ആ അതെല്ലാം അടക്കിയിട്ട് നിങ്ങൾ പോയിട്ട് കൈ ആയിട്ടുവാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം.
അതൊന്നും ഭക്ഷണം നിനക്ക് വേണ്ട, ഭക്ഷണമെല്ലാം അവിടെ ഗംഭീര സദ്യയായിരുന്നു നമ്മളെ ലൊക്കേഷൻ്റെ. അതെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ട്.
എന്നാ രാജു നീ കയ്യാടെ നമുക്ക് ഭക്ഷണം കഴിക്കാല്ലേ. നിങ്ങൾക്ക് നാളെ ജോലിക്ക് വേണ്ടല്ലേ?
ഈ അഭിനയത്തിന്റെ ഹാങ് ഓവറിലൊന്ന് കഴിയട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ പണിക്ക്. ആടെ മുതലാളിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി, എനിക്ക് പകരം ആളെ നിർത്തിയിട്ടുണ്ട്, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആലോചിക്കാന്ന് പറഞ്ഞു.
ഓ, അപ്പൊ ആ പണി പോയിന്ന് ചുരുക്കം.
പണി പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, കുറെ കാലമായി വിചാരിക്കുന്ന ആ അലമ്പ് പണിയൊന്നും മാറണോ. ഒരാഴ്ച കേൾക്കുന്ന പറഞ്ഞതിന് മുതലാളി ഇനി അങ്ങ് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ പണി. ഇനി നമ്മൾ ഫീൽഡ് സിനിമ ഫീൽഡല്ലേ.
ആടോ, ഇന്നാണ് റഫീഖാന്റെ സിനിമ റിലീസാവുന്നത്. റഫീഖ രാവിലെ തന്നെ പോയി ഫസ്റ്റ് ഷോ കാണാൻ. നീയും പോകുന്നുണ്ട് ഫസ്റ്റ് ഷോയ്ക്കാ? ആടോ, എൻ്റെ നാട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്. ഞാനേതായാലും രാത്രിയേ പോകുന്നുള്ളൂ. 10:30-ക്കല്ലേ? എന്നാ പിന്നെ നീ വേഗം റെഡി ആയിക്കോ. ശരി. നിക്ക്, സിനിമയെല്ലാം കഴിഞ്ഞാ? എങ്ങനെയുണ്ട്? നിങ്ങൾ എത്ര സീനിലുണ്ട്?
2-3 സീനുണ്ട്.
ഇന്റർവെൽ 1000 മുതൽ എന്നെ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. അഭിനന്ദന പ്രവാഹമായിരുന്നു. അല്ല, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കേട്ട് നോക്ക്.
എടീ, ഞാൻ പടം കാണാൻ വന്നിട്ടാ ഉള്ളേ. ഇന്റർവെൽ ആയിട്ട് കൂടി നിന്റെ കെട്ടിയോന്റെ മുഖമൊന്നും പടത്തിൽ കണ്ടില്ലല്ലോ.
ഇതാ കഴിഞ്ഞിട്ടില്ല, കേട്ട് നോക്ക്.
ഇത്താ, ഞാൻ പടം കണ്ടിറങ്ങി. പൊതുവേ സിനിമ കാണാത്ത ആളാ ഞാൻ. റഫീഖ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ പടം കാണാൻ കയറിയത്. എന്നിട്ട് ഒരു സീനിൽ പോലും റഫീഖില്ലല്ലോ.
എടോ, അത് പിന്നെ ക്ലൈമാക്സ് സീനിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ടില്ല, അതാ അടുത്ത ആള്.
റഫീഖ പടത്തിലുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചതല്ലേ? ആ പടത്തിൽ ഒരിടത്ത് പോലും ഞാൻ റഫീഖെ കണ്ടിട്ടില്ലല്ലോ. ഇനി വല്ല ആൾക്കൂട്ടത്തിനിടയിലോ മറ്റോ ഉണ്ടെന്നറിയില്ല, എന്റെ കണ്ണിൽ പെട്ടിട്ടില്ല.
ഇത്ര ആൾക്കാർ കണ്ടിട്ടും നിങ്ങൾ അതിൽ കാണാൻ പറ്റിയില്ല. ഈ ആൾക്കാർക്കെല്ലാം കാണാൻ പറ്റാത്ത ഏത് സീനിലാണ് നിങ്ങൾ അഭിനയിച്ചിന്?
അത് ടൊവിനെ ഓടിച്ചു പിടിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് നൈറ്റ് ഷോട്ട് ആയിരുന്നു എടുത്ത്. ഓടുന്നതിനിടയിൽ ടൊവിനോയെ കഴുത്ത് പിടിച്ചിട്ട് തള്ളിയിടുന്ന ഒരാളുണ്ടായിരുന്നു. അത് ഞാനാ. അത് നൈറ്റായി ഷൂട്ട് ചെയ്തതുകൊണ്ട് ശരിക്കും ആളെ മനസ്സിലായിട്ടില്ല. വേറെ കുറേ സീൻ ഉണ്ടായിരുന്നു, അതെല്ലാം ആ ദുഷ്ടന്മാർ കട്ട് ചെയ്താണ്.
ഈനാ നിങ്ങൾ ഒരാഴ്ച ഈ വീട്ടിൽ നിന്ന് മാറിയെന്ന്, ഈനാ ഉള്ള ജോലിയും കൂടി കളഞ്ഞിട്ട് നിങ്ങൾ വന്ന് ഇതിനു വേണ്ടിയിട്ടാ നാട്ടുകാരെ മൊത്തം നിങ്ങളിത് വിളിച്ചറിയിച്ച. ഇനി ഞാൻ എങ്ങനെ എൻ്റെ ബന്ധുക്കളെ മുഖത്ത് നോക്കൂ? എൻ്റെ മോൻ ഇനി എങ്ങനെ സ്കൂളിൽ പോകും? ആ, ഓനിപ്പം വരുമല്ലോ സ്കൂളും വിട്ടിട്ട്, അപ്പം അറിയാം അടുത്ത വിശേഷം.
എടി, അടുത്ത സിനിമയിൽ.
മിണ്ടി പോകരുത് നിങ്ങൾ. അടുത്ത സിനിമ മര്യാദക്ക് എന്തെങ്കിലും ജോലി കണ്ടുപിടിച്ചോ നാളെ തന്നെ പോയിട്ട്. Cinema cinema cinema.
Hello സാറേ,
ഹലോ റഫീഖ, നാളെ പയ്യന്നൂരിലൊരു പടത്തിന്റെ ഓഡീഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ടാ?
ഈ പോയാ മതി.
ഞാനെന്തായാലും പോകുന്നുണ്ട്. വലിയ നടനൊന്നാകാനല്ല, പോയാലും ഒരു 500 റുപ്യയും ഫുഡും കിട്ടും. അതുകൊണ്ടാ. നിങ്ങൾ വരുന്നുണ്ടാ?
എൻ്റെ ഒരു ഓഡീഷനും 500 റുപ്യ പോടായിരുന്നു. എന്താ ചെയ്യ, ഉള്ള പണിയും പോയി കൂലിയും പോയി.
ഒരെത്തും പിടികിട്ടുന്നില്ല. ചിരിച്ചു
ആൻസർ.
അയ്യോ,
കളിത്തോക്ക് പൊട്ടിയാ എന്താ അമ്മ സംഭവിക്കുക?
എന്റെ ഉപ്പാന്റെ തല സംഭവിക്കടാ.
എടാ കളി തോക്കാണ് ഇത്. നീ ആൻസർ. നീ പോയി കിടന്നോ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
എവിടെ പോന്ന? എന്താ സംഭവം? അത് പറഞ്ഞിട്ട് പോ. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് പോടോ.
ഓ അത് പറയണേനാ എന്തേനു?
പറയാ.
കല്യാണവും കുട്ടികളും 10-13 വർഷത്തെ പ്രവാസ ജീവിതവും കൊണ്ട് എൻ്റെ ഉള്ളിലുള്ള കലാവാസന മൊത്തം മുരടിച്ചു പോയതാ. അതെല്ലാം ഒന്ന് പൊടി തട്ടി എടുത്താലുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ ഇന്നും ഉണ്ട് രാജൻ പി ദേവും ജനാർദ്ദനല്ലോ.
ആയിക്കോട്ടപ്പാ. ഇനിയിപ്പോ ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്നാ?
അടുത്ത സ്റ്റെപ്പ് എന്തേനും
എടാ ഉപ്പ ഒന്നും തോന്നടാ. ഉപ്പ നിങ്ങളെത്തിയാ?
എത്തി.
എങ്ങനെയുണ്ട് ഷൂട്ടിങ്?
ഉഷാറല്ലേ?
എന്തേലും.
നിങ്ങൾ ടൊവിനോന്റെ സിനിമ തന്നെയല്ലേ കാണുന്നത്? ടൊവിനോ ഒരു സംഭവം തന്നെ അല്ലേ?
ഞാൻ എന്നാ പറയണ്ടേ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.